ഹലോ, നമുക്കിന്ന് വെള്ളരിക്ക കിച്ചടി ഉണ്ടാക്കിയാലോ? ഞാൻ വെള്ളരിക്കയും 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഈ വെള്ളരിക്ക ഇനിയും ചെറിയ പീസ് പീസാക്കി മുറിച്ചെടുക്കാം. വെള്ളരിക്ക ചെറുതായിട്ട് അരിഞ്ഞത് ഒന്ന് വേകാൻ ഉപ്പും ഇട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വെള്ളരിക്ക വേവിച്ചെടുക്കാം. ഇനിയും വെള്ളരിക്ക വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങയിൽ 1 സ്പൂൺ തൈരിട്ട് നമുക്ക് ഈ തേങ്ങ അരച്ചെടുക്കാം. തേങ്ങ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയും കുറച്ച് 1 സ്പൂൺ കടുക് ചതച്ച് ചേർക്കാം. കടുക് ചതച്ചിട്ടിട്ടുണ്ട്. ഇനി ഈ അരപ്പ് നമുക്ക് വെള്ളരിക്ക വെന്തതിലേക്കിടാം. വെള്ളരിക്ക ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഈ അരപ്പിട്ടിട്ട് ലാസ്റ്റ് നമുക്ക് തൈര് അരച്ച് ചേർക്കാം. അപ്പോൾ അരപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തൈരും കൂടി നമുക്ക് അരച്ച്, തൈര് ഉടയ്ക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പൂണ് കൊണ്ടൊന്ന് ഉടച്ചിട്ട് ഇതിനകത്തേക്ക് ചേർക്കാം നമുക്ക്. തീ ഇനി നല്ല സിമ്മിൽ വെക്കണേ, തിളയ്ക്കാൻ പാടില്ല, ചൂടാകാനേ പാടുള്ളൂ. തൈര് സ്പൂണ് കൊണ്ടൊന്ന് ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് അതിലേക്ക് ചേർക്കാം. ഇനി തിളപ്പിക്കാൻ പാടില്ല. തൈര് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ തീ ഓഫാക്കിയിട്ടുണ്ട്. അങ്ങനെ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്തൊഴിക്കാം. ഇനി നമുക്ക് കടുക് വറുക്കാം. അപ്പം നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഈസിയാണ് പച്ചടി ഉണ്ടാക്കുക. ഇത് പച്ചടിയല്ല, കിച്ചടിയാണ്, സോറി കേട്ടോ. കിച്ചടി റെഡി ആയിട്ടുണ്ട്. എനിക്ക് പച്ചടിയും കിച്ചടിയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് അറിയില്ലായിരുന്നു. പിന്നെ മനസ്സിലായി, കടുക് ചതച്ചിടുന്നത് കിച്ചടിയും അല്ലാതെ നമ്മൾ കടുക് താളിച്ചിടുന്നത് പച്ചടിയുമാണെന്ന്. പിന്നെ പച്ചടിയിൽ കൂടുതലും മധുര പച്ചടികളാണ് ഉള്ളതെന്ന് ഇങ്ങനെ കേട്ട്. അതുവരെ എനിക്ക് പച്ചടിയും കിച്ചടിയും തമ്മിൽ എന്താ ഡിഫറൻസ് എന്നറിയില്ലായിരുന്നു.